ഹലോ നമസ്കാരം. ഇന്ന് ഞാനൊരു നാടൻ ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല നാടൻ ടേസ്റ്റുള്ള അടിപൊളി ചിക്കൻ കറിയാണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കിലോയോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അതൊരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതൊരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പുപൊടി എടുക്കുക. ഉപ്പുപൊടി ആവശ്യത്തിന് എടുക്കുക കേട്ടോ. നമുക്ക് ചിക്കനിൽ എന്തോരം വേണോ അതിനനുസരിച്ച് എടുക്കുക. അതുപോലെ ഗരം മസാലപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡ് ഗരം മസാലപ്പൊടിയാട്ടോ. അത് ഒരു 3-4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുഴക്കാൻ പാകത്തിന് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ പൊടികളെല്ലാം കുഴച്ചെടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാം കേട്ടോ. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണം കേട്ടോ. അരമണിക്കൂറൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇതിന് വേണ്ടിയിട്ടുള്ള സവാളകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ അത് അരിയുന്ന അത്ര നേരം മാത്രം വെച്ചാൽ മതിയാവേ. ഇനി ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒരു 4-5 സവാള, വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-20 ചുവന്നുള്ളി എടുത്തിട്ട് രണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിൻ്റെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ടതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ഇട്ടതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിനയില, തക്കാളി, ഇതെല്ലാം കൂടി അരച്ചിട്ടുള്ള പേസ്റ്റാട്ടോ ഇത്. ഈ പേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ 2-3 മിനിറ്റ് എന്തായാലും അതിൻ്റെ പച്ചമണം മാറും വരെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് കാണിക്കാൻ പറ്റാത്ത കാരണം ഇതെൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ അമ്മ അത് ഞാനിവിടെ നിന്ന് മസാല ഇളക്കുന്ന കൂട്ടത്തിൽ അമ്മ അത് പോയി അരച്ചിട്ട് വന്നു. അതുകൊണ്ടത് കാണാനും പറ്റിയില്ല. അതുകൊണ്ടാട്ടോ പറയുന്നത്. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. 2 നല്ല വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് തക്കാളി നന്നായിട്ട് വഴന്ന് വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. സവാള നന്നായിട്ട് വഴന്ന് അതുപോലെ തക്കാളിയും ആവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ചിക്കൻ മസാല പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പൊടിയാണ്, ഈസ്റ്റേണിൻ്റെ പൊടിയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ പുരട്ടി വെച്ചതാണ്, അത് കൂടാതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി എരിവിന് ആവശ്യത്തിന് ഇടുന്നുണ്ട്. പെരിഞ്ജീരകപ്പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പെരിഞ്ജീരകപ്പൊടി 1/2 ടീസ്പൂൺ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആവശ്യത്തിന് മുളക് പൊടി നമ്മൾ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുളക് പൊടി ചേർത്ത് വരുമ്പോൾ ചിലപ്പോൾ എരിവ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ അരച്ചിട്ടാണ് മസാല ചേർത്തിട്ടുള്ളത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് എന്തായാലും വേണം. അതുപോലെ ബാക്കി ഉണ്ടായിരുന്ന മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പാകത്തിനായപ്പോഴത്തേക്കും ചിക്കൻ നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള എല്ലാ ചിക്കനും കൂടി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ദാ എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ ഒരു 1-2 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു തരി പോലും വെള്ളം ചേർക്കരുത്. അതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ദാ ഇനി ഇതിലേക്കൊരു 2-2.5 ഗ്ലാസോളം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വലിയ ഗ്ലാസ് ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, അതിൽ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് മതിയാവും കേട്ടോ. ഇനി അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുമ്പോൾ മാത്രം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റോളം അങ്ങനെ തന്നെ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് തുറന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ ഒരു കാര്യമുള്ളത്, വേവുന്നവരെ, ചിക്കൻ വേകുന്നവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിതിൻ്റെ വെള്ളം എത്രത്തോളം വേണോ അതുവരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചെടുക്കാം. ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഗ്രേവി ഒട്ടും വേണ്ടെങ്കിൽ വെള്ളം മുഴുവൻ വറ്റിച്ചെടുത്ത് ഗ്രേവി പോലെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു ടൈമിൽ ഓഫ് ചെയ്യും, കാരണം എനിക്ക് chickencurry ആയിട്ടാണ് വേണ്ടത്. അപ്പം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് വെച്ചതുകൊണ്ട് ഈ ഒരു ടൈമിൽ തന്നെ ഓഫ് ചെയ്യും. അല്ലെങ്കിൽ ഇതിരിക്കുമ്പോൾ ഒന്നുകൂടെ അതിൻ്റെ വെള്ളം കുറുകിപ്പോവും. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു chickencurry ആട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കും. അതുപോലെ പറയാനുള്ളത് ഉപ്പ്, അത് കറി ആവുമ്പോഴേക്കും നമ്മൾ നോക്കുക കേട്ടോ. ഉപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.